നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പതിവില്ലാത്ത ആകാംക്ഷയിലാണിപ്പോൾ കേരളം. ദേശീയ ഏജൻസികൾ ഇക്കഴിഞ്ഞ ദിവസം തങ്ങളുടെ Exit Poll ഫലങ്ങൾ പുറത്തുവിട്ടപ്പോൾ കേരളത്തിൽ 1 മുതൽ 4 സീറ്റുകൾ വരെ BJP നേടുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ആ പ്രവചനങ്ങളെ കടത്തിവെട്ടി ഇന്നലെ മനോരമ ന്യൂസിന്റെ Exit Poll ഫലം പുറത്തു വന്നിരിക്കുന്നു. മനോരമ ന്യൂസ് തീർത്തു പറയുന്നു, ഇക്കുറി NDA കേരളത്തിൽ ഒരൊറ്റ സീറ്റ് പോലും നേടില്ല എന്ന്. UDFന് പക്ഷേ പുഷ്കല കാലമാണ്. UDF 16 മുതൽ 18 സീറ്റുകൾ വരെ കേരളത്തിൽ നേടുമെന്നാണ് മനോരമ ന്യൂസിന്റെ പ്രവചനം. എന്നാൽ LDFന് 2 മുതൽ 4 സീറ്റുകൾ വരെ ലഭിച്ചേക്കാം എന്ന് മനോരമ ന്യൂസ് പറയുന്നു. LDFന് കേരളത്തിൽ ഒരൊറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്ന് മിക്ക ഏജൻസികളും Exit Poll ഫലങ്ങളിലൂടെ പ്രവചിച്ചപ്പോഴാണ് ഇപ്പോൾ മനോരമ ന്യൂസ് വ്യത്യസ്തമായ ഒരു Exit Poll ഫലവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതാണ് ആകാംക്ഷ ഇത്രയധികം ഇരട്ടിക്കാനുള്ള കാരണം. ഇന്ന് രാവിലെ കേരളത്തിന്റെ മിക്കയിടങ്ങളിലും ഒരൊറ്റ സംസാരം മാത്രം. മനോരമ Exit Poll ഫലമാണോ അതോ ദേശീയ ഏജൻസികളുടെ Exit Poll ഫലമാണോ യാഥാർത്ഥ്യമാവുക? ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകര ഇക്കുറി LDF പിടിച്ചടക്കുമെന്നാണ് മനോരമ ന്യൂസ് Exit Poll ഫലം പറയുന്നത്. അതിശക്തമായ മത്സരം നടന്ന പാലക്കാടും LDF വിജയിക്കും എന്ന് മനോരമ ന്യൂസ് തീർത്തു പറയുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ വിജയിക്കുമെന്നാണ് മനോരമ ന്യൂസ് Exit Poll ഫലം. അതുതന്നെയാണ് ആകാംക്ഷ ഇരട്ടിക്കുന്നതും. തിരുവനന്തപുരം മാത്രമല്ല, തൃശൂർ ഇക്കുറി K Muraleedharan പിടിച്ചടക്കും എന്ന് മനോരമ ന്യൂസ് തീർത്തു പറയുന്നു. മനോരമ പോലൊരു മാധ്യമ സ്ഥാപനം ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടി തങ്ങളുടെ ക്രെഡിബിലിറ്റി ബലികഴിക്കില്ല എന്ന് വാദിക്കുന്നവർ ഏറി വരുന്നു. അതുകൊണ്ട് തന്നെ പതിവില്ലാത്ത വിധം ഇന്ന് UDF camp ഉണർന്നിരിക്കുന്നു. കേരളത്തിൽ ഇക്കുറി BJP account തുറക്കില്ല എന്ന് മനോരമ ന്യൂസ് തീർത്തു പറയുമ്പോൾ അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്ന് BJP അനുഭാവികൾ പരസ്പരം ചോദിക്കുന്നു. എന്നാൽ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും NDA രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് മനോരമ ന്യൂസിന്റെ Exit Poll ഫലം. UDF ഇക്കുറി 42.46% വോട്ട് ഷെയർ നേടും. LDFന് ലഭിക്കുന്നത് 35.09%. എന്നാൽ NDAക്ക് ഇക്കുറി ലഭിക്കുക 18.64%. ഇക്കഴിഞ്ഞ ദിവസം ദേശീയ ഏജൻസികളുടെ Exit Poll ഫലം പുറത്തു വന്നപ്പോൾ കേരളത്തിൽ BJP 25% വരെ വോട്ട് ഷെയർ നേടുമെന്നായിരുന്നു അവരുടെ കണ്ടെത്തൽ. 2019-നെ അപേക്ഷിച്ച് UDFന് 4.76 ശതമാനവും LDFന് 0.64 ശതമാനവും വോട്ട് കുറയുമെന്നാണ് മനോരമ ന്യൂസ് Exit Poll ഫലം. പാലക്കാട് പാർലമെന്റ് മണ്ഡലം VK ശ്രീകണ്ഠനിൽ നിന്ന് ഇക്കുറി LDF പിടിച്ചടക്കും എന്ന് തീർത്തു പറയുകയാണ് മനോരമ സർവേ. 1.14% മാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാവും A വിജയരാഘവന്റെ വിജയം എന്നും തീർത്തു പറയുന്നു. കാസർഗോഡ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നിലനിർത്തും എന്നീ ഈ സർവേ ഫലം ഉറപ്പിച്ചു പറയുന്നു.
UDFന് 47.72 ശതമാനവും LDFന് 34.17 ശതമാനവും. ചുരുക്കത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ തന്നെയാവും ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ മണ്ഡലം നിലനിർത്തുക. തിരുവനന്തപുരത്ത് 37.86 ശതമാനത്തിൽ UDF സ്ഥാനാർത്ഥി ശശി തരൂർ വിജയിക്കുമെന്നാണ് സർവേ ഫലം. മനോരമ ന്യൂസ് VMR exit poll ഫലത്തിൽ കടുത്ത പ്രതീക്ഷയാണ് ഇപ്പോൾ UDF camp വച്ചു പുലർത്തുന്നത്. തൊട്ടപ്പുറത്ത് ഇക്കഴിഞ്ഞ ദിവസം ആഹ്ലാദ തിമിർപ്പിലായിരുന്ന BJP കേന്ദ്രങ്ങൾക്ക് കൂടുതൽ അമ്പരപ്പ്. എന്നാൽ ശശി തരൂർ ഇക്കുറി നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമേ വിജയിക്കൂ എന്ന് സർവേ ഫലം ഉറപ്പിച്ചു പറയുന്നു. രണ്ടാം സ്ഥാനത്ത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്നും പ്രവചനം. 35.25% വോട്ട് ഷെയർ നേടും രാജീവ് ചന്ദ്രശേഖർ എന്നാണ് മനോരമ ന്യൂസിന്റെ കണ്ടെത്തൽ. പന്ന്യൻ രവീന്ദ്രന് ലഭിക്കുന്നത് വെറും 25.58%. അങ്ങനെയെങ്കിൽ LDFിൽ നിന്ന് വലിയ തോതിൽ ശശി തരൂരിന് അനുകൂലമായി ക്രോസ് വോട്ടിംഗ് തിരുവനന്തപുരത്ത് നടന്നു എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. NDA വോട്ടുകളിൽ 3.99 ശതമാനത്തിന്റെ വർധനവ്. ഇത് വരും കാലങ്ങളിൽ UDFനും ശശി തരൂരിനുമൊക്കെ കടുത്ത സംഘർഷമുണ്ടാക്കും എന്നതിൽ സംശയം വേണ്ട. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 99,989 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് ശശി തരൂർ തിരുവനന്തപുരം പിടിച്ചെടുത്തത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെയായിരുന്നു അന്ന് തരൂർ കീഴടക്കിയതും. കൊല്ലം മണ്ഡലം 45.33% വോട്ടോടെ NK Premachandran നിലനിർത്തും എന്ന് തീർത്തു പറയുന്നു മനോരമ സർവേ ഫലം. മലപ്പുറത്ത് UDFന് വോട്ട് കുറയും എന്ന് മനോരമ ന്യൂസ് സർവേ പറയുന്നു. 4.4% വോട്ട് ഷെയറിന്റെ ഇടിവാണ് ഇക്കുറി മലപ്പുറത്ത് സംഭവിക്കുന്നത്. എങ്കിലും ഈ മലപ്പുറം മണ്ഡലം UDFന് ഭദ്രമായിരിക്കും. പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്ത് പൊരുതാനിറങ്ങിയ ET Muhammad ബഷീറിന് ഇക്കുറിയും തന്റെ മണ്ഡലം ഭദ്രം എന്നുറപ്പിക്കാം. ഇടുക്കി 43.69% വോട്ട് ഷെയർ നേടി ഡീൻ കുര്യാക്കോസ് നിലനിർത്തും എന്ന് മനോരമ ന്യൂസ് സർവേ. കണ്ണൂരിൽ ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പമെന്നാണ് മനോരമ ന്യൂസ് സർവേ ഫലം. ഇരുമുന്നണികൾക്കും 42% വീതം വോട്ട് ഷെയർ ലഭിക്കും. LDFന് കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയർ ലഭിക്കുമ്പോൾ UDFന് 8.22% വോട്ട് കുറയുമെന്നാണ് പ്രവചനം. NDAക്ക് 5.91% വോട്ട് ഷെയർ ഉയരും. മനോരമ ന്യൂസ് സർവേയിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ദേശീയ ഏജൻസികളുടെ കണ്ടെത്തലിന് നേർവിപരീതമാണ് മനോരമ ന്യൂസ് Exit Poll ഫലം. മനോരമ ന്യൂസ് സർവേയിൽ ഒരു കാര്യം വ്യക്തമാകുന്നു: NDAയിലേക്ക് ഭൂരിപക്ഷം വോട്ടുകളും ഒഴുകുന്നത് UDF ക്യാമ്പിൽ നിന്നാണ്. തികച്ചും വ്യത്യസ്തമായ കണ്ടെത്തലുകളായിരുന്നു ദേശീയ ന്യൂസ് ഏജൻസികളുടെ Exit Poll ഫലങ്ങളിൽ പ്രകടമായത്. വയനാട് രാഹുൽ ഗാന്ധി നിലനിർത്തും എന്ന് മനോരമ ന്യൂസ് സർവേ ഉറപ്പിച്ചു പറയുന്നു.
കഴിഞ്ഞ തവണത്തേക്കാൾ 13.65% വോട്ട് വിഹിതം കുറയുമെന്നാണ് പ്രവചനം. ദേശീയ ഏജൻസികളിൽ ചിലത് ഇക്കുറി ആറ്റിങ്ങൽ വി മുരളീധരൻ നേടുമെന്നായിരുന്നു പ്രവചനം നടത്തിയത്. എന്നാൽ അതിന് നേർവിപരീതമായി ഏറെ കടുത്ത മത്സരം നടക്കുന്ന ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെ വിജയിക്കുമെന്നാണ് മനോരമ ന്യൂസിന്റെ കണ്ടെത്തൽ. 37.48% വോട്ടാണ് അദ്ദേഹത്തിന് ലഭിക്കുക. രണ്ടാം സ്ഥാനത്ത് LDF സ്ഥാനാർത്ഥി വി ജോയി, 30.94%. കോഴിക്കോട് സിറ്റിംഗ് MP MK Raghavan തന്നെ തുടരും എന്നുറപ്പിച്ചു പറയുന്നു മനോരമ ന്യൂസ് സർവേ. 46.16% വോട്ട് വിഹിതം UDFന്റെ MK Raghavan നേടും. LDF സ്ഥാനാർത്ഥി എളമരം കരീമിനേക്കാൾ 11.77% വോട്ട് ഷെയർ കൂടുതൽ നേടിയാണ് ഇക്കുറി MK രാഘവന്റെ വിജയം. പത്തനംതിട്ടയിൽ 4.36% വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDFന്റെ ആന്റോ ആന്റണി തന്നെ വിജയിക്കും. കടുത്ത മത്സരം നടക്കുന്ന മാവേലിക്കരയും ഇക്കുറി UDF തന്നെ തുടരുമെന്നാണ് മനോരമ ന്യൂസ് പറയുന്നത്. 1.6% വോട്ടിന്റെ ഭൂരിപക്ഷം. കൊടിക്കുന്നിൽ സുരേഷ് തന്നെ മാവേലിക്കരയിൽ തുടരും എന്ന് മനോരമ ന്യൂസ് സർവേ പറയുന്നു. പതിവ് പോലെ ഇക്കുറിയും പൊന്നാനി UDFന്റെ കയ്യിൽ ഭദ്രം. വാശിയേറിയ പോരാട്ടം നടന്ന കോട്ടയം മണ്ഡലം ഇക്കുറി UDF പിടിച്ചടക്കുമെന്നാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. ഫ്രാൻസിസ് ജോർജിന് 7.9% വോട്ടിന്റെ ഭൂരിപക്ഷം. കനൽ ഒരു തരിയായി തുടർന്ന ആലപ്പുഴയിൽ ഇക്കുറി UDF വിജയിക്കുമെന്നാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. 43.88% വോട്ടാണ് KC വേണുഗോപാലിന് ലഭിക്കുക. വലിയ തോതിൽ വോട്ട് ശതമാനം കുറയുമെങ്കിലും ഇക്കുറിയും എറണാകുളത്ത് ഹൈബി ഈഡൻ UDFന് വേണ്ടി വിജയിക്കും. ചാലക്കുടിയും UDFന്റെ കയ്യിൽ ഭദ്രമെന്നാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. 36.7% പേർ ബെന്നി ബെഹനാൻ അനുകൂലമായി വോട്ട് ചെയ്യും. രണ്ടാം സ്ഥാനത്ത് LDFന്റെ സ്ഥാനാർത്ഥി C Ravindranath, 30.95%. അതിശക്തമായ മത്സരം നടന്ന ആലത്തൂർ ഇത്തവണ UDF LDF ഒപ്പത്തിനൊപ്പമെന്നാണ് മനോരമ ന്യൂസിന്റെ കണ്ടെത്തൽ. എങ്കിലും വിജയം അവസാന നിമിഷം UDF കൈപ്പിടിയിലൊതുക്കും എന്ന് മനോരമ ന്യൂസ് പറയുന്നു. തൃശൂർ മണ്ഡലം UDF നിലനിർത്തും എന്ന് തീർത്തു പറയുകയാണ് മനോരമ ന്യൂസ് സർവേ. ഇവിടെയാണ് കേരളത്തിന്റെ നെഞ്ചിടിപ്പ് കൂടുന്നത്. ദേശീയ ഏജൻസികളുടെ സർവേയിൽ ഒരൊറ്റ കാര്യം എടുത്തു പറഞ്ഞിരുന്നു എല്ലാവരും. തൃശൂർ ഇക്കുറി NDA Suresh Gopi നേടുമെന്നായിരുന്നു ദേശീയ ഏജൻസികളുടെ കണ്ടെത്തൽ. അതിന് നേർ വിപരീതമാണ് ഇപ്പോൾ മനോരമ ന്യൂസിന്റെ സർവേ ഫലം. UDF സ്ഥാനാർത്ഥി K മുരളീധരന് 37.63% വോട്ട് ലഭിക്കും. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് 30.72%. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് 29.55%. ഈ ശതമാന കണക്കുകൾ എല്ലാ മുന്നണികളുടെയും നെഞ്ചിടിപ്പ് കൂട്ടും എന്ന് വ്യക്തം. വടകരയിൽ ഇക്കുറി LDF സ്ഥാനാർത്ഥി വിജയിക്കും എന്നുറപ്പിക്കുകയാണ് മനോരമ ന്യൂസ് സർവേ.
ഷാഫി പറമ്പിലിനേക്കാൾ 1.91% വോട്ട് ഷെയർ കൂടുതൽ നേടിയാകും ഇക്കുറി കെ കെ ശൈലജ അവിടെ വിജയിക്കുക. സിപിഎമ്മിലെ ഏറ്റവും ജനസമ്മതിയുള്ള ആളായ കെ കെ ശൈലജയെ വടകരയിൽ നേരിടാൻ യുഡിഎഫ് കളത്തിലിറക്കിയത് ഷാഫി പറമ്പിലിനെ. വലിയ തോതിൽ ഓളമുണ്ടാക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചുവെങ്കിലും വിജയം കെ കെ ശൈലജയ്ക്ക് അനുകൂലമാകുമെന്നാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. ചുരുക്കത്തിൽ 2 സീറ്റ് എൽഡിഎഫിനുറപ്പിക്കുകയാണ് ഈ സർവേയിൽ. പാലക്കാടും വടകരയും എൽഡിഎഫ് സ്വന്തമാക്കും. ആലത്തൂരിലും കണ്ണൂരിലും മത്സരം ഇഞ്ചോടിഞ്ച്. ഇതാണ് മനോരമ ന്യൂസ് സർവേയുടെ അന്തിമ Exit Poll ഫലം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.